നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും രാവിലെ എഴുന്നേൽക്കുന്നത് സ്വന്തം പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ്. ഓരോ പ്രശ്നവും നമ്മുടെ തലച്ചോറിലെ സർക്യൂട്ടാണ്. പല പല ഓർമ്മകളാണ്. ഓരോ ഓർമ്മയും പല പല കാര്യങ്ങളുമായി കണക്റ്റഡാണ്. ചില വ്യക്തികളുമായി, ചില വസ്തുക്കളുമായി, ചില സമയങ്ങളുമായി, ചില സാഹചര്യങ്ങളുമായി, ചില സ്ഥലങ്ങളുമായി. നമ്മുടെ തലച്ചോർ ഇത്തരത്തിലുള്ള ഓർമ്മകളുടെ വളരെ വലിയൊരു ലൈബ്രറിയാണ്. ഓരോ ദിവസവും നമ്മൾ തുടങ്ങുന്നത് തന്നെ നമ്മുടെ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ്. ഓരോ ഓർമ്മയ്ക്കും ഓരോ ഇമോഷനുണ്ട്. ഓരോ ഓർമ്മയും ഏതെങ്കിലുമൊക്കെ ഒരു ഇമോഷനുമായി ലിങ്ക്ഡാണ്. ഇമോഷൻ സൃഷ്ടിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ്. അതായത് നമ്മൾ നമ്മുടെ ദിവസം തുടങ്ങുന്നത് തന്നെ വിഷമത്തോടെയാണ്. നമ്മൾ നമ്മുടെ പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചുകൊണ്ട്, സങ്കടപ്പെട്ടുകൊണ്ട്, ചിലപ്പോഴൊക്കെ വേദനിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ദിവസം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെ അവസ്ഥ സൃഷ്ടിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്താണ്? It's how do you feel and what you think. നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്? നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യുന്നത് എന്താണ്? ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ സൃഷ്ടിക്കുക, ശരിയല്ലേ? നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങളുടെ ദിവസം തുടങ്ങുന്നത് വിഷമിച്ചുകൊണ്ടാണ്, സങ്കടപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ രാവിലെ മുതലേ നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളിൽ പലരും കേട്ട് കാണും, നമ്മുടെ വിധി നിർണ്ണയിക്കുന്നത്, നമ്മുടെ ഭാവി സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണെന്ന്. രാവിലെ മുതലേ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് മനസ്സിലുള്ള, സങ്കടകരമായ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്ന, മൊത്തത്തിൽ നെഗറ്റീവായിട്ടൊരു ആറ്റിറ്റ്യൂഡും ഫീലിംഗുമുള്ളൊരു വ്യക്തി എന്ത് തരം ജീവിതമായിരിക്കും സൃഷ്ടിക്കുക? ചില ആൾക്കാരാവട്ടെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഫോൺ എടുക്കുക എന്നുള്ളതാണ്. അതാണ് അവരുടെ ആദ്യത്തെ പ്രവൃത്തി. ഫോൺ എടുക്കുക, വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, മെസ്സേജുകൾ നോക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്ക് പോവുക, പോസ്റ്റുകൾ കാണുക, അതുമല്ലെങ്കിൽ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ഒരു ഫോട്ടോ എടുക്കുക, എന്നിട്ടത് ഫേസ്ബുക്കിലിടുക. പിന്നെ വേറൊരു കാറ്റഗറി ആളുണ്ട്, അവരിതിനേക്കാൾ സ്പെഷ്യലാണ്. അവർ ചെയ്യുന്നത് ഏറ്റവും ആദ്യം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ന്യൂസ് കാണുക എന്നുള്ളതാണ്. ഇങ്ങനത്തെ എല്ലാ പ്രവൃത്തികളും ചെയ്ത് നമ്മൾ സന്തോഷിക്കുകയാണ്. നമ്മൾ ഈ ലോകവുമായി കണക്റ്റഡ് ആണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഇതെല്ലാ ദിവസവും ചെയ്യുന്നതിലൂടെ പതുക്കെ പതുക്കെ നമ്മൾ പോലും അറിയാതെ ഇതൊരു റുട്ടീനായി മാറുന്നു. ഇത് വളരെ വലിയൊരു ശീലമായി മാറുന്നു. പിന്നെയുള്ള പ്രവൃത്തികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാം ഒരു ശീലമാണ്. എഴുന്നേൽക്കുക, കുളിക്കുക, ഭക്ഷണം കഴിക്കുക, റെഡിയാവുക, പുറത്തേക്ക് പോവുക. ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോകുന്നു, പഠിക്കാൻ പോകുന്നവർ പഠിക്കാൻ പോകുന്നു. ഈ പോകുന്ന വഴിയിൽ പോകുന്ന സ്ഥലത്തും ഇന്നലെ കണ്ട അതേ ആൾക്കാരെ നമ്മൾ കാണുന്നു. അവർ ഇന്നലത്തെ പോലെ തന്നെ നമ്മളോട് ഇന്നും പെരുമാറുന്നു. ഇവരെ കാണുമ്പോൾ നമ്മൾക്ക് ഇന്നലെ എന്ത് തോന്നിയോ അതൊക്കെ തന്നെ ഇന്നും തോന്നുന്നു.
ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ ജീവിതം ഒരു രീതിയിൽ നോക്കിയാൽ പ്രോഗ്രാംഡ് അല്ലേ? നിങ്ങൾ മിനിഞ്ഞാന്ന് അനുഭവിച്ച അതേ കാര്യങ്ങളാണ് ഇന്നലെയും അനുഭവിച്ചത്. അത് തന്നെയാണ് ഇന്നും അനുഭവിക്കുന്നത്. ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾ നാളെയും അനുഭവിക്കുക. ഒരു രീതിയിൽ നമ്മൾ പ്രോഗ്രാംഡ് അല്ലേ? പറയുന്നത് എന്തെന്നോ, മനസ്സിന് പല പല ലെവലുകളുണ്ടെന്നാണ്. Conscious, unconscious, subconscious. ഇതിൽ അഞ്ച് ശതമാനം സമയം മാത്രമേ നമ്മൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ ചെലവഴിക്കുന്നു അത്രേ. പറയുന്നത് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് നിറച്ചും പോസിറ്റീവും ക്രിയേറ്റീവുമായിട്ടുള്ള തോട്ട്സ് ആണെന്നാണ്. ഉദാഹരണത്തിന്, എനിക്ക് നല്ല ആരോഗ്യം വേണം, എനിക്ക് സന്തോഷത്തോടെ ഇരിക്കണം, എനിക്കിഷ്ടം പോലെ പണം വേണം, എനിക്കെന്നും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കണം. ക്രിയേറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ചിന്തകൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതൊക്കെ കോൺഷ്യസ് മൈൻഡിലാണെന്നാണ് പലരും പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ ഈ മനസ്സിൽ അഞ്ച് ശതമാനം സമയം മാത്രമേ ചെലവഴിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ സമയവും നമ്മൾ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും ഏറ്റവും കൂടുതൽ സമയം നമ്മൾ സബ് കോൺഷ്യസ് മനസ്സിൻ്റെ കൺട്രോളിലാണ്, സബ് കോൺഷ്യസ് മനസ്സിലെ പ്രോഗ്രാമുകളുടെ കൺട്രോളിലാണ്. ഇതിലുള്ള ഇൻഫർമേഷനാണ് നമ്മുടെ ജീവിതത്തെ തീരുമാനിക്കുക, നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുക. ഇതിലേക്കുള്ള അറിവ് വരുന്നത് എവിടെ നിന്നാണ്? നിങ്ങളൊരു ദിവസം ഏറ്റവും കൂടുതൽ നേരം ചെയ്യുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ നേരം ചിന്തിക്കുന്നത് എന്താണ്? പല പല ദിവസങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നേരം ചെയ്തിട്ടുള്ള എന്താണ്? ഏറ്റവും കൂടുതൽ നേരം ഫീൽ ചെയ്തിട്ടുള്ള എന്താണ്? അനുഭവിച്ചിട്ടുള്ള എന്താണ്? അതിനെ ആധാരമാക്കിയിട്ടാണത്രേ. സബ് കോൺഷ്യസ് മനസ്സിന് ശീലങ്ങൾ വലിയ ഇഷ്ടമാണ്. പലപ്പോഴും ശീലത്തിലൂടെയാണ് സബ് കോൺഷ്യസ് മനസ്സ് പലതും പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ശീലങ്ങൾ എന്താണ്? മിക്ക ദിവസവും നമ്മൾ തുടങ്ങുന്നത് വിഷമിച്ചുകൊണ്ടാണ്. മിക്ക ദിവസവും നമ്മൾ ചെലവഴിക്കുന്നത് പേടിച്ചാണ്, സങ്കടപ്പെട്ടാണ്, വേദനിച്ചുകൊണ്ടാണ്. ശരിയല്ലേ? അപ്പോൾ സബ് കോൺഷ്യസ് മനസ്സിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത എന്തിനായിരിക്കും? എന്തു തരം ചിന്തകളായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.